Junu വ്ളോഗിലേക്ക് സ്വാഗതം.
ആയിഷയുടെ സഭയിൽ നിന്നാട്ടെ, മഹ്മൂദ് കൂട്ടു പറഞ്ഞാട്ടെ, മാണിക്കമോനബി ഹാദിക്ക് മൂലം ഹാദിക്ക് അൽഹാദിക്കാട്ടെ തന്നിലവ് കൂട്ടു വീശിയ പൂങ്കാറ്റ് കൂട്ടിന നേരിൽ വന്നാട്ടെ, ആയിഷയുടെ സഭയിൽ നിന്നാട്ടെ, മഹ്മൂദ് കൂട്ടു പറഞ്ഞാട്ടെ. അസ്സലാമു.
അടുത്തതായി നൂറ്റിനാല് സലാഹുദ്ദീൻ. സലാഹുദ്ദീന് ശേഷം നൂറ്റി പത്ത് സയ്യിദ് മുഅവ്വിദ്.
هذه قصيدة البردة للإمام عاشم الرسول إمام عبد الله بن محمد البوصيري رحمه الله. يا أيها المشتاقون صلوا عليه وسلموا تسليما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد.
ഇതാ ഇറച്ചി കൊണ്ടുവച്ചിന് അടുത്ത അസർ വെച്ചിട്ടുണ്ട്. ഫുള്ള് സഹകരണം തന്നെ. സത്ത് ഒന്നിന് സത്ത് ഒന്നിന് നമ്മളെ സത്ത് ഒന്നിനെ കാലത്ത് തന്നെ നമ്മൾ ഇവിടെ വെച്ചാൽ സജീവമായിട്ട് വരുന്നുണ്ട്. മാഷാ അല്ലാ. വെച്ചാ.
ായിരിക്കുന്നത് ജയ്ഷെ ജമാൽ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റുമായി. ജയ്ഷെ ജമാൽ കപ്പിൽ മുത്തമിട്ടപ്പോൾ തൊട്ടു പിന്നാലെ വെറും എട്ട് പോയിന്റിന്റെ വ്യത്യാസത്തിൽ ജയ്ഷെ കമാൽ നാനൂറ്റി മുപ്പത്തിയേഴ് പോയിന്റുമായി റണ്ണേഴ്സായി മാറിയിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് മത്സരത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത വിദ്യാർത്ഥികൾക്കും ടീം ലീഡർമാർക്കും അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത രക്ഷിതാക്കൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഈ വർഷത്തെ ചാമ്പ്യന്മാരായ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ജയ്ഷെ ജമാൽ, റണ്ണേഴ്സ് ജയ്ഷെ കമാൽ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മാസലാമ.